Okay മക്കളെ, നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോവാം. Answer any 3 questions from 19 to 22. അതായത് 19 മുതൽ 22 വരെ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഏതെങ്കിലും 3 ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക കേട്ടോ. ഓക്കെ, 19th question നോക്ക്. A 100 gram weight is immersed in water, salt solution and glycerin. ഏതിലൊക്കെയാണ് നൽകിയിരിക്കുന്നത്? വാട്ടറില്, സോൾട്ട് സൊല്യൂഷൻസില്, പിന്നെന്താണ് ഗ്ലിസറിനില്. ഇത് മൂന്നെണ്ണത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? 100 ഗ്രാം വെയിറ്റ് താഴ്ത്തി വച്ചിരിക്കുന്നത്. എയും ബിയും സിയും കണ്ടല്ലോ പിക്ചർ. ഇനി നോക്കൂ, in which liquid the body experience maximum weight? ഏത് ലിക്വിഡിലായിരിക്കും അതിന് മാക്സിമം വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവുക? ഏതിലായിരിക്കും? എയിലാണോ ബിയിലാണോ സിയിലാണോ? ഏതിലായിരിക്കും? ബിയിലായിരിക്കും അല്ലെ, വാട്ടറിലായിരിക്കും. ഇൻ വാട്ടർ. ഏതിലായിരിക്കും? വാട്ടറിലായിരിക്കും മാക്സിമം വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവുക. In which liquid experience maximum buoyant force? Buoyant force ഏതായിരിക്കും മാക്സിമം ഫീൽ ചെയ്യുന്നുണ്ടാവുക? ഏതിലായിരിക്കും? ഗ്ലിസറിനിലായിരിക്കും അല്ലേ, സി ഗ്ലിസറിനിലായിരിക്കും. ഓക്കെ, ക്ലിയർ ആയോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ സി ക്വസ്റ്റ്യൻ നോക്കിയേ. Weight is different in each liquid. Why? എല്ലാ ലിക്വിഡിലും വെയിറ്റ് ഡിഫറെന്റ് ആയിരിക്കും അല്ലേ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വെയിറ്റ് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്? എന്തുകൊണ്ടായിരിക്കും? Because the density of liquids are different. എന്തുകൊണ്ടാണ്? The density of liquid is different അല്ലേ? Density of liquid are different അല്ലേ? Density of liquids are different. ഓരോ ലിക്വിഡ്സിന്റെയും ഡെൻസിറ്റി വ്യത്യസ്തമായിരിക്കും. സോൾട്ട് സൊല്യൂഷന്റെ ഡെൻസിറ്റി ആയിരിക്കില്ല വാട്ടറിന്, വാട്ടറിന്റെ ഡെൻസിറ്റി ആയിരിക്കില്ല ആർക്ക്? ഗ്ലിസറിന്. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഓരോന്നിലും വെയിറ്റ് ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. Arrange the liquid in the increasing order of their density. അതിന്റെ ഡെൻസിറ്റിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം? ഇതിനെ അറേഞ്ച് ചെയ്യുക. നോക്ക്, വാട്ടർ അല്ലേ, വാട്ടർ ലെസ് ദാൻ എന്തായിരിക്കും? സോൾട്ട് വാട്ടർ. അതിലും ആയിരിക്കും എന്തെന്ന് പറയണത്? ഗ്ലിസറിൻ. ക്ലിയർ ആയോ? അപ്പോ increasing order of their density, അതിന്റെ ഇൻക്രീസിങ് ഓർഡറിലാണ് കേട്ടോ. ഇൻക്രീസിങ് ഓർഡറിൽ എന്ത് ചെയ്യുന്നു? ഡെൻസിറ്റിയെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ? ഏറ്റവും ഡെൻസിറ്റി കൂടുതൽ ആർക്കായിരിക്കും? ഗ്ലിസറിൻ, സോൾട്ട് വാട്ടർ, വാട്ടർ അല്ലേ? ക്ലിയർ ആണല്ലോ?
20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. A loaded lorry of mass 12,000 kg moves a velocity of 12 meter per second. Its velocity become 10 meter second after 5 second. എന്താ പറയണേ? ഇതിൽ നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? നോക്കി, എന്തൊക്കെ തന്നിട്ടുണ്ട്? മാസ് തന്നിട്ടുണ്ട് അല്ലേ? മാസ് എത്രയാണ്? 12,000 ആണ് അല്ലേ? ഇതിന്റെ ഇനീഷ്യൽ വെലോസിറ്റി എത്രയാണ്? ഇനീഷ്യൽ വെലോസിറ്റി യു എത്രയാണ്? 12 meter per second. Final വെലോസിറ്റിയോ? Final velocity എത്രയാണ്? 10 metre per second. ഇനി ടൈം എത്രയാണ്? 5 സെക്കൻഡ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ തന്ന കാര്യങ്ങൾ ആദ്യം തന്നെ എടുത്ത് എഴുതി വെക്കണം കേട്ടോ. ഇത്തരം നിങ്ങൾക്ക് വഴിക്കണക്കുകളൊക്കെ തരുമ്പോൾ തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഉള്ളത് എന്തൊക്കെയാണോ അതൊക്കെ എടുത്ത് എഴുതി വെക്കണം. ഓക്കെ, നോക്കി ഇനി നമുക്ക് സബ് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. What is the initial momentum and what is the final momentum? ഇതിന്റെ ഇനിഷ്യൽ മൊമെന്റവും ഫൈനൽ മൊമെന്റവും കാണാനാണ് പറഞ്ഞത്. അപ്പൊ മൊമെന്റം കാണാനുള്ള equation initial momentum P1 is equal to എന്തായിരിക്കും? എന്തായിരിക്കും? M U. M U എന്ന് പറഞ്ഞാൽ mass into initial velocity. Mass എത്രയാണ് നമുക്ക് കണ്ടുപിടിച്ചു, എത്രയാണ്? 12,000 ഇൻറ്റു എത്രയായിരിക്കും? 12 മീറ്റർ അല്ലേ പെർ സെക്കൻഡ്. അപ്പൊ എത്രയാണ് നമുക്ക് കിട്ടണേ? ക്ലിയർ ആയോ? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഫൈനൽ മൊമെന്റ് എത്രയായിരിക്കും? P2 എന്ന് പറയണത് എം ഇൻറ്റു വി. അത് എത്ര തന്നെയാണ്? മാസ് സെയിം തന്നെയാണ് അല്ലേ? ഇൻറ്റു ഫൈനൽ വെലോസിറ്റി എത്രയാണ്? 10 മീറ്റർ പെർ സെക്കൻഡ് അല്ലേ? അപ്പൊ ആൻസർ എത്ര കിട്ടുക? ക്ലിയർ അല്ലേ? Kilogram metre per second. Clear ആണല്ലോ? അപ്പൊ നമുക്ക് ഇനിഷ്യൽ മൊമെന്റവും കിട്ടി, ഫൈനൽ മൊമെന്റവും കിട്ടി. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ബി ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചേ? What is the change in momentum? Change in momentum എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചേഞ്ച് ഇൻ മൊമെന്റം കണ്ടുപിടിക്കണത് എങ്ങനെയാണ്? P2 minus P1 അല്ലേ? മൈനസ്, അപ്പൊ എത്ര കിട്ടും? എത്ര കിട്ടും? Minus kilogram metre per second. Clear ആയോ? Minus kilogram metre per second. Final മൊമെന്റത്തിൽ നിന്ന് ഇനീഷ്യൽ മൊമെന്റം മൈനസ് ചെയ്യണം. ചേഞ്ച് ഇൻ മൊമെന്റം കണ്ടുപിടിക്കാൻ എന്താ ചെയ്യണ്ടേ? ഫൈനൽ മൊമെന്റത്തിൽ നിന്ന് ഇനീഷ്യൽ മൊമെന്റം എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. നമുക്ക് P1 കിട്ടിയിട്ടുണ്ട്, P2 കിട്ടിയിട്ടുണ്ട്, ഫൈനൽ മൊമെന്റവും തന്നിട്ടുണ്ട്, ഇനിഷ്യൽ മൊമെന്റവും കിട്ടിയിട്ടുണ്ട് അല്ലേ? അതിൽ നിന്ന് അത് മൈനസ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ചേഞ്ച് ഇൻ മൊമെന്റം കിട്ടും.
ഈ ക്വസ്റ്റ്യൻ നോക്കി, എന്താണ്? What is the rate of change of momentum? Rate of change of momentum എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Rate of change of momentum കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇപ്പൊ കിട്ടിയ ആൻസറിനെ എന്ത് ചെയ്യാൻ മതി? എത്ര ടൈം ഡിവൈഡഡ് ബൈ എത്രയാണ്? ടൈം എത്രയാണ്? 5 അല്ലേ? ഈക്വൽ ടു എത്ര കിട്ടും? Minus kilogram metre per second. അതിന് ടൈമും കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. Rate of change of momentum divided by എന്താണ്? ടൈം അല്ലേ? Rate of change of momentum കിട്ടാൻ എന്ത് ചെയ്താൽ മതി? Change in momentum by time അല്ലേ? Change in momentum by time ചെയ്താൽ മതി. ക്ലിയർ ആയോ? Rate of change of momentum കിട്ടും. അപ്പോൾ നമ്മൾ ഇനിഷ്യൽ മൊമെന്റം കണ്ടു, ഫൈനൽ മൊമെന്റം കണ്ടു, ചേഞ്ച് ഇൻ മൊമെന്റം കണ്ടു, പിന്നെന്താണ്? Rate of change of momentum കണ്ടു. ക്ലിയർ ആയല്ലോ എല്ലാവർക്കും മക്കളെ? അപ്പോൾ നമുക്ക് 21st ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നോക്കൂ, what is the weight of a body of mass 10 kg at the following situation? എന്താണ്? മാസ് 10 kg ആയിട്ടുള്ള ഒരു ബോഡിയുടെ വെയിറ്റ് താഴെ പറയുന്ന സിറ്റുവേഷൻസിൽ എത്രയായിരിക്കും എന്നാണ് ചോദിച്ചേക്കുന്നത്. G on the earth is 10 metre per second square, G on moon is 1.62 metre per second square ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ at the centre of earth, എർത്തിന്റെ സെൻറ്ററിൽ എത്രയായിരിക്കും? Will be 0 അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. സെൻറ്റർ ഓഫ് the എർത്തിൽ എത്രയായിരിക്കും? Will be 0 ആയിരിക്കും അതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അറ്റ് മൂൺ, മൂണിലോ weight at the moon എന്താണ്? MGN അല്ലേ? Equation MGN. Mass എത്രയാണ്? മാസ് 10 ആണ്. ഇൻറ്റു 16, 1.62 അല്ലേ? 1.62 N ആണ്. അതായത് എത്ര കിട്ടും നമുക്ക്? 16.2 N. Clear ആയോ? 16.2 N ആണ് കിട്ടുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ തേർഡ് ക്വസ്റ്റ്യൻ നോക്കിയേ. If the body is falling from a height 20 metre, what time will it take to reach the ground? അങ്ങനെയാണെങ്കിൽ അത് ഗ്രൗണ്ടിൽ എത്താൻ എത്ര സമയം എടുക്കും എന്നാണ് ചോദിച്ചത്. ഹൈറ്റ് 20 മീറ്റർ ഹൈറ്റിൽ നിന്ന് ഒരു സാധനത്തിന് എന്ത് ചെയ്യുന്നു? താഴേക്ക് ഇടുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഗ്രൗണ്ടിലെത്താൻ എത്ര ടൈം എടുക്കും? എസ് എന്ന് പറയുന്നത് എത്രയാണ്? എസ് എന്ന് പറയുന്നത് 20 മീറ്റർ ആണ്. യു എന്ന് പറയുന്നത് ഇനിഷ്യൽ വെലോസിറ്റി എത്രയാണ്? 0 ആണ്. ടൈം എത്രയാണ്? ടൈം നമുക്ക് അറിയില്ല അല്ലേ? ടൈം തന്നിട്ടില്ല. പിന്നെ ജി എന്ന് പറയുന്നത് എത്രയാണ്? എർത്തിലെ 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ കാണണേ? S is equal to U T plus half A T square. ഈ ഇക്വേഷൻ വെച്ചിട്ട് നമ്മൾ ചെയ്യണം അല്ലേ? S is equal to S എത്ര? 20 is equal to half into A T square അല്ലേ? 10 ഇൻറ്റു ടി ടൈം നമുക്കറിയില്ല, 10 ടി സ്ക്വയർ എന്നാണ് എഴുതുക അല്ലേ? അങ്ങനെയാണെങ്കിൽ ടി സ്ക്വയർ മാത്രം ഇങ്ങോട്ടേക്ക് എടുക്കുന്നു അല്ലേ? യു ടി ടി സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ എന്തായി? Is equal to 1/2, 20-യുടെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ എത്രയും മൾട്ടിപ്ലൈ ആയി അല്ലേ? 40 ബൈ എന്താണ്? 40 by 10 is equal to എത്ര കിട്ടും നമുക്ക്? 4. അപ്പോൾ ടി സ്ക്വയർ എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയണത്? 4 എന്ന് പറയുന്നത്. അപ്പോൾ ടി എന്ന് പറയുന്നത് എത്രയായിരിക്കും? 2 അല്ലേ? അതായത് എത്രയായിരിക്കും? 2 സെക്കൻഡ്. റൂട്ട് 4 ആയിട്ട് മാറും അല്ലേ? സ്ക്വയർ അങ്ങോട്ട് പോയി റൂട്ടായിട്ട് മാറും. അപ്പോൾ റൂട്ട് 4 ആയി. അപ്പോൾ ടി is equal to എന്ന് പറയുന്നത് എത്രയാണ്? 2 സെക്കൻഡ്. ക്ലിയർ ആയോ എല്ലാവർക്കും? അപ്പോൾ ടൈം എത്രയാണ്? 2 സെക്കൻഡാണ്. 2 സെക്കൻഡും കൊണ്ടാണ് അത് എന്ത് ചെയ്യുന്നത്? ഗ്രൗണ്ടിൽ എത്തി ചേരുന്നത്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് 22nd ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? Find out the reason for the following. താഴെ കൊടുത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുടെ റീസൺസ് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, എന്താണ് ക്വസ്റ്റ്യൻസ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കിയേ. ഫസ്റ്റ് എ എന്താണ്? A piece of stone experience loss of weight in water. കല്ലിന്റെ എന്താണ് വെയിറ്റ് വാട്ടറിൽ ലോസ് ആയിട്ട് കുറഞ്ഞ് കാണുന്നു. കാരണം എന്തായിരിക്കും? Water exert an upward force on the piece of stone അല്ലേ? വാട്ടർ എന്ത് ചെയ്യുന്നുണ്ട്? Exert an upward force, അതായത് ബോയൻസിനെ എക്സേർട്ട് ചെയ്യുന്നുണ്ട് on the piece of stone. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് അവിടെ നമുക്ക് എന്ത് ചെയ്യുന്നത്? ലോസ് ഓഫ് വെയിറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ബി ക്വസ്റ്റ്യൻ നോക്കിയേ. So an egg sink in pure water, it floats on salt water. എന്താണ്? പ്യുവർ വാട്ടറിൽ എന്ത് ചെയ്യും? എഗ്ഗ് സിങ്ക് ചെയ്യും, മുങ്ങിക്കിടക്കും. ആൻഡ് സോൾട്ട് വാട്ടറിൽ എന്ത് ചെയ്യും? ഫ്ലോട്ട് ചെയ്യും. അതിന് റീസൺ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മുമ്പും പറഞ്ഞതാണ്. എന്താണ്? Density of salt water is greater than the pure water അല്ലേ? ഡെൻസിറ്റി എന്തായിരിക്കും? ഡെൻസിറ്റി ഓഫ് സോൾട്ട് വാട്ടർ എന്താണ്? Density of salt water is greater than pure water. So എന്താണ്? Hence the buoyant force is greater than the pure water. Okay, clear ആയല്ലോ? അങ്ങനെയാണെങ്കിൽ സി ക്വസ്റ്റ്യൻ നോക്കി, എന്തായിരിക്കും? Kerosene float on the water. ഇപ്പോൾ പറഞ്ഞ കാര്യം തന്നെ. എന്തായിരിക്കും? The density of kerosene is എന്താണ്? Less than that water. Clear ആയല്ലോ?
The density of kerosene is less than water. Clear ആണല്ലോ? അങ്ങനെയാണെങ്കിൽ a ship float on water എന്തുകൊണ്ടായിരിക്കും? ബോയന്റ് ഫോഴ്സ് എന്തായിരിക്കും? ഹൈ ആയിരിക്കും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ബോയന്റ് ഫോഴ്സ് എന്താണ്? ഹൈ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? Ship float on water. അപ്പോൾ ഓരോന്നിൻ്റെ റീസൺ മനസ്സിലായോ? A piece of stone experience a loss of weight in water. Weight വാട്ടറിൽ എന്താണ്? സ്റ്റോണിൻ്റെ വെയിറ്റ് ലോസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? Water exert an upward force അല്ലേ? ബി ക്വസ്റ്റ്യൻ നോക്കി. Though an egg sinks in pure water, it floats on salt water. എന്തുകൊണ്ടായിരിക്കും? ഡെൻസിറ്റി ഓഫ് സോൾട്ട് വാട്ടർ എന്താണ്? Greater than pure water. Pure വാട്ടറിനേക്കാളും greater density ആണ് സോൾട്ട് വാട്ടറിനാണ്. സി ക്വസ്റ്റ്യൻ നോക്കി. Kerosene floats on water. Kerosene എന്ത് ചെയ്യുന്നു? വാട്ടറിൽ ഫ്ലോട്ട്സ് ചെയ്യുന്നു. സെയിം സംബന്ധം തന്നെ. Density of kerosene is less than the water. അടുത്തെന്താണ്? Ship അല്ലേ? A ship float on water എന്താണ്? ബോയന്റ് ഫോഴ്സ് എന്താണ്? ഹൈ ആയതുകൊണ്ടാണ്. ഓരോന്നിൻ്റെ റീസൺ മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക, നന്നായി പഠിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.